ഞാനുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എടക്കേപ്പുറം പാറയിൽമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനുള്ളത്. നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് 30 സെന്റ് സ്ഥലമാണ്. റോഡ് ഫ്രണ്ടേജ് ആയിട്ട് കിടക്കുന്ന അത്യാവശ്യം നല്ല വീതിയുള്ള ടാർ ചെയ്ത പോക്കറ്റ് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു 30 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എടക്കേപ്പുറം LP school, അതുപോലെ തന്നെ UP school, ഇതിനെല്ലാം തൊട്ടടുത്തായിട്ടാണ്. വെറും അര കിലോമീറ്റർ മാത്രമാണ് ഇപ്പറഞ്ഞ UP സ്കൂളും LP സ്കൂളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം തീർച്ചയായും ജെനുവിൻ ആയിട്ടുള്ള താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല വീതിയുള്ള ടാർ ചെയ്ത പോക്കറ്റ് റോഡാണ് ഈ ഒരു 30 സെന്റ് സ്ഥലത്തിന് ഫ്രണ്ടേജ് ആയിട്ട് വന്നിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് 100 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ്. ബാ, കാണിച്ചു കൊടുക്കാം. എന്നാ നല്ല സൈലന്റ് ആയിട്ട് താമസിക്കാൻ പറ്റിയ ഏരിയ ആണ്. നല്ലൊരു അടിപൊളി, എന്താ പറയുക, കാം ആൻഡ് കൂൾ പ്ലേസ് ആണ്. നല്ല